ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡിലും കർത്താവ് വൻകാര്യങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരിലേക്ക് കർത്താവിൻ്റെ വിടുതലുകൾ വെളിപ്പെടുന്നത് കാണാനിടയായി തീർന്നു. ഈ എപ്പിസോഡിലും കർത്താവ് അത്ഭുതം ചെയ്യും. ഇത് യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിലൂടെ കർത്താവ് നിങ്ങളെ തൊട്ട് സംസാരിക്കും. പ്രാർത്ഥനയോടെ ആയിരിക്കാം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പോകാം.
നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. സെക്കൻഡ് പീറ്റർ, രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. Second Peter chapter one verse ten eleven, രണ്ട് വാക്യങ്ങൾ.
അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ.
ആ ആ ആ
ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും.
ആ ഹല്ലേലൂയ. നല്ല വചനത്തെ ഓർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണിത്. ഈ വാക്യത്തെ നിങ്ങളുടെ മനസ്സിലോട്ട് ഒന്ന് പകരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുകയാണ്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തണം. ഒന്ന്, നിങ്ങളുടെ വിളി. രണ്ട്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ്. അധികം ഉറപ്പാക്കിയാൽ നിങ്ങൾ ഒരു നാളും കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മളെ എന്തിനു കർത്താവ് വിളിച്ചു, എന്തിനു കർത്താവ് തെരഞ്ഞെടുത്തു, അതിനെക്കുറിച്ചുള്ള ബോധം നമ്മളെ ഭരിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര വിടുതലായിരിക്കും. ഇവിടെ എഴുതിയിരിക്കുകയാണ്, കർത്താവിന് സ്തോത്രം. ആ വാക്യം ഒരിക്കൽ കൂടെ പത്താമത്തെ വാക്യം ശ്രദ്ധിക്കുക.
അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ.
ആ ആ നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തു എന്ന് കർത്താവിന് സ്തോത്രം നിങ്ങൾ ഉറപ്പ് വരുത്തണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വെറുതെ ഇന്നിവിടെ വന്നതല്ല, നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തോണ്ടാ ഇവിടെ വന്നേ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ലോകം തെരഞ്ഞെടുക്കുന്നത് പോലെ അല്ല ദൈവം തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ തെരഞ്ഞെടുക്കുന്നവരായിരുന്നെങ്കിൽ നമ്മളിൽ ആരും ഇന്ന് യോഗത്തിൽ കാണത്തില്ല. ജീസസ്. ദൈവം അങ്ങനെയല്ല തെരഞ്ഞെടുത്തത്. ആമേ. അങ്ങനെയാന്ന് ഞാൻ പറയാം, നിങ്ങളെക്കാൾ സൗന്ദര്യമുള്ളവർ എറണാകുളത്തുണ്ടല്ലോ, അവരെ തെരഞ്ഞെടുത്തേനുമല്ലോ, അവരെ തെരഞ്ഞെടുത്തില്ല. നിങ്ങളെക്കാൾ വിദ്യാഭ്യാസമുള്ളവരുണ്ടല്ലോ, അവരെ തെരഞ്ഞെടുത്തില്ല. നിങ്ങളെക്കാൾ കർത്താവിന് സ്തോത്രം വലിയ കുടുംബ മഹിമയുള്ളവരുണ്ടല്ലോ, അവരെ തെരഞ്ഞെടുത്തില്ല. സ്തോത്രം. പലരെ മാറ്റിയിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്തെങ്കിൽ തെരഞ്ഞെടുത്തതിന്റെ പിമ്പിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ട്. വിശ്വസിച്ചാൽ ഒരു ആത്മീക ദൂത് പറയാം, ഈ മൂന്ന് ദിവസം പൂർത്തിയായി കഴിയുമ്പോൾ ദൈവം നിന്നെ തെരഞ്ഞെടുത്ത പദ്ധതിക്കകത്ത് നീ കാല് വെച്ചിരിക്കും. ജീസസ്. പലതിനെയും വഴിമാറ്റിക്കൊണ്ട് ദൈവം തെരഞ്ഞെടുത്ത പദ്ധതിക്കകത്തേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ട് കയറ്റാൻ പോകുകയാ. ജീസസ്. തെരഞ്ഞെടുപ്പ് ഇതല്ല, ഇതിന്റെ അപ്പുറമാ. സ്തോത്രം. ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ ദൂതിലേക്ക് വരുമ്പം കാര്യം മനസ്സിലാകും. ഈ മനുഷ്യൻ തെരഞ്ഞെടുക്കുന്ന പോലെയല്ല ദൈവം തെരഞ്ഞെടുക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉറപ്പ്, പ്രശ്നം വരുമ്പം ആടുന്നതല്ല വിശ്വാസം, ദൈവം എന്നെ തെരഞ്ഞെടുത്തെന്ന ഉറപ്പ് നിങ്ങളുടെ അകത്ത് വരണം. ഏത് രോഗം നിങ്ങൾക്ക് വരട്ടെ, ഉറപ്പ് വരണം, ദൈവം എന്നെ തെരഞ്ഞെടുത്തതാ. എത്ര കടം നിങ്ങൾക്ക് വരട്ടെ, ദൈവം എന്നെ തെരഞ്ഞെടുത്തതാ. എത്ര ശാപം നിങ്ങളുടെ പുറകെ വരട്ടെ, ദൈവം എന്നെ തെരഞ്ഞെടുത്തതാ. ഈ ഉറപ്പിന്റെ മുമ്പിൽ എല്ലാ ശക്തിയും പുറകോട്ട് മാറും.
വേദപുസ്തകത്തിൽ വായിക്കുക. കർത്താവിന് സ്തോത്രം. വേദപുസ്തകം തുറക്കാൻ നമുക്ക് ഫസ്റ്റ് കൊരിന്ത്യനെടുത്ത് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. First Corinthian chapter one verse twenty seven.
ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു.
ആ ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുക. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്തു.
ദൈവം ഭോഷത്വമായത്
ജീസസ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മളെ കർത്താവ് തെരഞ്ഞെടുത്തത് എന്ത് യോഗ്യത കണ്ട? ജീസസ്. ലോകം നോക്കുന്ന യോഗ്യതയല്ല ദൈവം നോക്കുന്ന യോഗ്യത. ഇവിടെ ബൈബിൾ പറയുക, എന്തിനാ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്തെ? ഭോഷത്വമായതിൽ പകരുന്ന ദൈവകൃപ കണ്ടാൽ ജ്ഞാനികൾ പോലും ലജ്ജിച്ചു പോകും.
ആമേൻ.
ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. അപ്പം നിന്റെയും എന്റെയും മെച്ചം കൊണ്ടല്ല ദൈവം നിന്നെ തെരഞ്ഞെടുത്തത്, മറിച്ച് കർത്താവിന് നിന്നെ കുറിച്ച് ഭയങ്കര പദ്ധതിയുണ്ട്. സ്തോത്രം. ഇപ്പോഴുള്ള ഇടുക്കത്തിലും ഞെരുക്കത്തിലും സങ്കടത്തിലും ദുഃഖത്തിലും ഒതുങ്ങി മുമ്പോട്ട് നീങ്ങാൻ അല്ല ദൈവം തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുത്തതിന് ദൈവത്തിന് പ്രത്യേക പദ്ധതി ഉണ്ട്. ഇന്ന് പകൽ ആ പദ്ധതി വെളിപ്പെടാൻ പോകുകയാ. നിന്റെ കുടുംബം ഇങ്ങനെ ഇരിക്കാനല്ല നിന്നെ തെരഞ്ഞെടുത്തത്. നീ നിന്ന സഹിച്ച് തല കുനിക്കാനല്ല ദൈവം തെരഞ്ഞെടുത്തത്. വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിൽ നിന്നെ ഉയർത്തുവാൻ സ്വർഗത്തിലെ ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ട്. നിന്റെ മേൽ കിടക്കുന്ന തെരഞ്ഞെടുപ്പ് ഭയങ്കരമാ. അത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. താമസിയാതെ അത് വെളിപ്പെട്ട് വരും. ജീസസ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മുടെ മേൽ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഭയങ്കര. എപ്പോഴാണ് നമ്മളെ തെരഞ്ഞെടുത്തതെന്നറിയാമോ? കർത്താവിന് സ്തോത്രം. അത് അങ്ങോട്ട് പ്രസംഗിക്കാൻ മനസ്സിലായി. അപ്പൊ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി ഇതിനെ തെരഞ്ഞെടുത്തു.
ഭോഷത്വമായത് തെരഞ്ഞെടുത്തു.
സ്തോത്രം. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ, ഞാൻ ഇനി ഒരാൾക്ക് പറയാം, ഒരാൾ കർത്താവിന്റെ അടുക്ക വരുമ്പോ അവന് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം ഭയങ്കര. രാമീൻ പറഞ്ഞു തുടങ്ങിയാട്ടെ, രാമീൻ പറഞ്ഞു തുടങ്ങിയാട്ടെ. ദൈവത്തിൽ നിന്ന് ചുരുക്കരുമ്പോ യാക്കോബിന്റെ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, നിങ്ങളിൽ ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ അവനെ ഭത്സിക്കാതെ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ, അവൻ നിന്നെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കും. ചേർന്നാമീൻ പറഞ്ഞാട്ടെ.
ആമേൻ.
ഞാൻ എപ്പോഴും പറയാം, കർത്താവിന് സ്തോത്രം, ദൈവിക പദ്ധതികൾ വെളിപ്പെടണമെങ്കിൽ നിങ്ങൾ ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.
വഴി തേടി നാല് വഴിക്കും അലയണ്ട, വഴിയില്ലാത്തടത്ത് വഴിയൊരുക്കാൻ എൻ്റെ കർത്താവിന് കഴിയും.
ആമേൻ.
എൻ്റെ കർത്താവിന്റെ പദ്ധതി ശ്രേഷ്ഠകരമത്രേ.
ഗ്ലോറി.
ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ശ്രദ്ധിക്കണം, ഇന്ന് നിങ്ങൾ ഈ ദൂത് ശ്രദ്ധിക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തിയാൽ പിശാചിന് പിന്നെ നിങ്ങളുടെ ഒരു നന്മയും തടയാൻ പറ്റത്തില്ല, ഒരു ഉയർച്ചയും തടയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരിക്കാനല്ല കർത്താവ് നിന്നെ വിളിച്ചത്. നിന്നെക്കുറിച്ച് ദൈവത്തിന് ഭയങ്കര പദ്ധതിയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്.
ആമേൻ.
ഞാൻ ദൂതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അവിടെ എഴുതിയിരിക്കുകയാണ്, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്തു.
ഭോഷത്വമായത് തെരഞ്ഞെടുത്തു.
യാക്കോബിന്റെ ലേഖനം എടുത്ത്, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം.
James chapter one verse five.
നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും.
ആ ആ ആ ആ ആ
എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ എന്ന
ശ്രദ്ധിക്കണം, ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ, അവൻ നിനക്ക് ജ്ഞാനം തരും. ആ ജ്ഞാനം എത്രയാ? ശ്രദ്ധിക്കണം. യാക്കോബിന്റെ ലേഖനം മൂന്നാമത്തെ പതിനഞ്ചാമത്തെ വാക്യം, James chapter three verse fifteen.
ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ.
ആ ആ ആ ആ ആ
ഈർഷ്യയും ശാഠ്യമുള്ളത് ഉള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്.
ആ ആ ഉം.
ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ
ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലം, പിന്നെ സമാധാനം, ശാന്തത, അനുസരണമുള്ളത്, കരുണയും സൽഫലം നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതുമാണ് ഉയരത്തിൽ നിന്നിറങ്ങി വരുന്ന ജ്ഞാനം.
ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലം നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതുമാകുന്നു.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. കർത്താവിന് സ്തോത്രം. യേശു ക്രിസ്തു തെരഞ്ഞെടുത്തപ്പം, കർത്താവിന് സ്തോത്രം, വേദപുസ്തകത്തിൽ വായിക്കുന്നത് തനിക്ക് ബോധിച്ചവരെ തെരഞ്ഞെടുത്തു. കർത്താവിന് സ്തോത്രം. അപ്പൊ കർത്താവിന് നമ്മളെ ബോധിച്ചതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഹല്ലേലൂയ. വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തപ്പം, സ്വന്തക്കാർക്ക് ഇഷ്ടമല്ലാത്തപ്പോൾ കർത്താവിന് സ്തോത്രം, കർത്താവിന് നമ്മളെ ബോധിച്ചു. ചില ഭർത്താക്കന്മാർ സ്ത്രീയെ ഇഷ്ടമല്ലാതെ ഉപേക്ഷിക്കുന്നവരുണ്ട്. പക്ഷെ അവരെയും കർത്താവിന് ബോധിച്ചതാ. ഒരു സത്യം ഞാൻ നിന്നോട് പറയാം, ദൈവത്തിന് നിന്നെ ബോധിച്ചതാ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം.
ആമേൻ.
ഈ കർത്താവ് തെരഞ്ഞെടുത്തപ്പോഴേ, കർത്താവിന് സ്തോത്രം, ബി ടി എച്ചുകാരെ എം ഡി എച്ചുകാരെയും ഒന്നുമല്ല തെരഞ്ഞെടുത്തത്. കർത്താവ് തെരഞ്ഞെടുത്തത് സാധാരണ മനുഷ്യരെ, മുക്ക പിള്ളേരെയാ. എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസവും ഇല്ല. പക്ഷേ അപ്പോസ്തല പ്രവൃത്തി എഴുതിയിട്ടുള്ള ഭാഗമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം, അതിനകത്തൊരു ചെറിയ വാക്യം വായിക്കണം. നാലാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിച്ചു നോക്കിയേ. ആമേൻ. അപ്പൊ Acts chapter four verse thirteen, നാലിന്റെ പതിമൂന്ന്.
ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു.
ഉം. ആ ആ
അവർ യേശുവിനോട് കൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു.
ആ നോക്കിയേ, ഇവർ പഠിപ്പില്ലാത്തവരും, ദൈവത്തിന് സ്തോത്രം, സാമാന്യമായ ജ്ഞാനമില്ലാത്തവരും ആണ് എന്ന് അറിഞ്ഞിട്ടും അവരുടെ അകത്ത് പകർന്ന ജ്ഞാനം കണ്ട് അവൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം, കർത്താവ് നിനക്കൊരു ജ്ഞാനം തന്നാൽ, ദൈവത്തിന് സ്തോത്രം, അതിനെ എതിർക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം പറയാം, പ്രാർത്ഥിക്കുന്നവൻ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചു വാങ്ങിച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്ത വഴി അവന് വേണ്ടി കർത്താവ് തുറക്കും. ഉറപ്പുണ്ടേ ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഉറപ്പുണ്ടേ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, തെരഞ്ഞെടുപ്പ് ഭയങ്കരമാ.
തല കുനിക്കാനല്ല ദൈവം നിന്നെ തെരഞ്ഞെടുത്തത്, തല ഉയർത്താൻ തന്നെയാ തെരഞ്ഞെടുത്തത്. നിന്റെ മേൽ കിടക്കുന്ന തെരഞ്ഞെടുപ്പ് ഓർത്താൽ അറിയാതെ നിനക്ക് സ്തുതി വരും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വാസത്തോടെ ഹല്ലേലൂയ പറഞ്ഞാട്ട് ആത്മാവി ഞാൻ വിളിച്ചു പറയാം, അവൻ തെരഞ്ഞെടുക്കുന്ന കർത്താവ് അത്രേ. അവന് ചെയ്യാൻ പറ്റാത്ത യാതൊരു കാര്യവുമില്ല. വിശ്വസിക്കുന്നവരുടെ കൈകളെ ചേർത്തടിച്ചൊന്ന് സ്തുതിച്ചേ. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ ബൈബിൾ തുറന്ന് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം മുതൽ വായിച്ചാട്ടെ.
ഇവൻ എന്തോന്നിനാൽ സൗഖ്യമായി എന്ന് നിങ്ങൾ ഇന്ന് വിസ്തരിക്കുന്നു എങ്കിൽ നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവിൻ.
ആ ആ ആ ആ ആ ആ നിങ്ങൾക്ക് ശ്രദ്ധിക്കണം. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ സുന്ദരം എന്ന ദേവാലയ ഗോപുരവാതിൽക്കലേക്ക് ജീസസ് കടന്നു വന്ന രണ്ട് അപ്പോസ്തലന്മാരുടെ മേൽ പകർന്ന അധികാരത്താൽ ജന്മനാ വിധി വീണവന്റെ വിധി അഭിഷക്തന്മാരുടെ അധരത്തിലെ അധികാരത്താൽ ആ വിധിയെ അവർ പൊട്ടിച്ചു മാറ്റി. ഞാനൊരു സത്യം നിന്നോട് പറയാം, ജനിച്ചപ്പം മുതൽ ഇന്നു വരെ അഴിയാത്ത കുരുക്കഴിയാൻ ശുശ്രൂഷയ്ക്കിടയ്ക്ക് ഒരൊറ്റ അധികാരം വെളിപ്പെട്ടാ മതി. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുത്തത് നിങ്ങൾ ഇങ്ങനെ ഇരിക്കാനല്ല, ഞാൻ തെരഞ്ഞെടുത്തത് ഇങ്ങനെ നിന്ദിക്കപ്പെടാനല്ല, നിന്റെ ദേശം കാൺക നിന്നെ മാനിക്കുവാൻ അത്രേ യേശു നിന്നെ തെരഞ്ഞെടുത്തത്. ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ലെവലിൽ കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തത് വലിയ പദ്ധതിക്കത്രേ. ഓ ആമേ, തിരിച്ചറിയുന്നവർക്കായി ഇന്ന് ദൈവത്തെ സ്തുതിക്കുക. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നൂറ് എതിരികൾ നിങ്ങൾക്ക് കാണും. നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കുന്നവർ കാണും, നിങ്ങൾക്കെതിരെ അപവാദം പറയുന്നവർ കാണും, നിങ്ങളുടെ ജോലിയെ മറിക്കാൻ നോക്കുന്നവർ കാണും, നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കാൻ നോക്കുന്നവർ കാണും, ആമേ, നിങ്ങളുടെ ഉയർച്ചയെ ബന്ധിക്കുന്നവർ കാണും. അവരൊക്കെ ഒരു വശത്ത് നിന്നോട്ടെ, നിന്റെ മേൽ തെരഞ്ഞെടുപ്പുള്ള കാലത്തോളം ഒരു ശക്തിക്ക് നിന്നെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല. കാരണം തെരഞ്ഞെടുത്തത് മനുഷ്യനല്ല, പ്രപഞ്ചത്തെ നിർമ്മിച്ചവനത്രേ നിന്നെ തെരഞ്ഞെടുത്തത്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ചില വെല്ലുവിളികൾ ഇന്ന് പകൽ അവസാനിക്കും. ഉറപ്പുണ്ടേ ആമീൻ പറ. അതിന്റെ കാരണം നിന്റെ മേൽ യേശുവിന്റെ തെരഞ്ഞെടുപ്പ് കിടക്കുക. അതുകൊണ്ടാ പത്രോസ് പറഞ്ഞ നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്താൻ. ജീസസ് നിങ്ങളുടെ അകത്തുണ്ടാകേണ്ട ഉറപ്പ്. ചിലര് പറയുക, ബ്രദറെ എന്നെ വിളിച്ചത് കൈയടിക്കാൻ അല്ല കുഞ്ഞേ, നിന്നെ വിളിച്ചത് പലരെയും യേശുവിന്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാ.